എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച Oct-10ന് എവിടേക്കാ പോവാ, എങ്ങോട്ടാ പോവാന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് ഒരു അടിപൊളി പരിപാടിയായിട്ട് വരുന്നത് ഓണപ്പരിപാടിയാണ്. കാരണം നമ്മുടെ ഖത്തറിലത്തെ ഓണം പെട്ടെന്ന് തീരില്ല. ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി Mohanlal fans cultural and welfare association ഖത്തറിന്റെ ആണ് കേട്ടോ. ആരവെന്ന് പറഞ്ഞ പേരിലാണ് ഈ പരിപാടി നടത്തുന്നത്. ഗംഭീര പരിപാടിയായിരിക്കും. കാരണം നാട്ടിൽ നിന്ന് ഒരു പുലിക്കുട്ടി വീണ്ടും വരുന്നുണ്ട്. അതാരാന്നല്ലേ ഞാൻ പറയാം. അപ്പോൾ ഈ വെള്ളിയാഴ്ച കളറാക്കണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പൊക്കോട്ടാ. ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. ചെണ്ടമേളുണ്ട്, ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, കളരിപ്പയറ്റുണ്ട്, പിന്നെ മലയാളി മംഗളുടെ കോമ്പറ്റീഷൻ ഉണ്ട്. ഇതൊന്നും കൂടാണ്ട് ലാസ്റ്റ് കൈതോല നാടൻപാട്ടിന്റെ ഒരു അടിപൊളി നാടൻപാട്ടും കാണാം. ഇതൊന്നും കൂടാതെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ പുലിക്കുട്ടി ആരാന്ന് അറിയണ്ടേ? നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ. അവ എത്ര പ്രാവശ്യം വന്നാലും നമുക്കൊരു മടുപ്പില്ലാതെ കാണാൻ പറ്റുന്ന ഒരാൾ. ഒരുപാട് സെലിബ്രിറ്റീസ് ഞാൻ അവിടെ വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര കണ്ടാലും നമ്മൾ എന്നിട്ട് വരും തോറും വീര്യം കൂടുന്നു പറയില്ലേ, ആ ജാതി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും കാണാൻ പറ്റിയ ചാൻസ് ആണ്. അപ്പം ധ്യാൻ ശ്രീനിവാസൻ ഉണ്ടെങ്കിൽ തന്നെ പരിപാടി കളറാണ്. പിന്നെ ഈ പരിപാടി ബുക്കേറിലുള്ള DPS Monarch സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ഒരു 3 മണി തൊട്ട് ഇവിടെ സ്റ്റാർട്ടാവും. അപ്പോൾ ഈ പരിപാടി മിസ്സാക്കണ്ട.